സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കുക, വെൽഫെയർ പാർട്ടി.
വന്യജീവി ശല്യം രൂക്ഷമായ chelakkara, പഴയന്നൂർ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വന്യജീവി ശല്യം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണവും നിരന്തരമായ സമരങ്ങളും സംഘടിപ്പിച്ചതിന്റെ ഫലമായി തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ ഇരുപത്തിയൊമ്പത് അഞ്ച് കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഉദ്ഘാടന പ്രഹസനം നടത്തി സർക്കാർ ഒഴിഞ്ഞുമാറാനാണ് ശ്രമം നടത്തുന്നത്. കുറച്ച് പോസ്റ്റുകളും കമ്പികളും സമീപ പ്രദേശത്ത് വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും കുറച്ച് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു എന്നതല്ലാതെ കാര്യമായ ഒരു വർക്കും നടത്തിയിട്ടില്ല. പ്രദേശത്ത് ആന ഉൾപ്പെടെയുള്ള വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ എത്രയും പെട്ടെന്ന് സോളാർ ഫെൻസിംഗ് അടിയന്തരമായി സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ ജനകീയ സംഘം സമരം സംഘടിപ്പിക്കുമെന്നും അറിയിച്ചു. പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം ബിനു എം സി, യൂണിറ്റ് ഭാരവാഹികളായ ഹുസൈൻ, റുക്കിയ തുടങ്ങിയവർ പങ്കെടുത്തു.
chelakkara പഴയന്നൂർ പഞ്ചായത്തിൻ്റെ ഈ മലയോര മേഖലയിൽ വന്യജീവി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വന്യജീവി ശല്യം നിയന്ത്രിച്ച് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം സംഘടിപ്പിക്കുകയും വിവിധങ്ങളായ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സോളാർ ഫെൻസിങ് മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെ ഇരുപത്തൊമ്പതര കിലോമീറ്റർ സോളാർ ഫെൻസിങ് നടത്തുവാൻ തീരുമാനിക്കുകയും അത് ഉദ്ഘാടനം മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ കുറച്ച് പോസ്റ്റുകൾ പോസ്റ്ററുകൾ വെച്ചതല്ലാതെ കമ്പിയിടുകയോ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇത് ഒരു പ്രഹസനമാണ്, ഉദ്ഘാടന പ്രഹസനം മാത്രമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ആനയിറങ്ങി ജനങ്ങൾ ഭീഷണിയിലാണ്. ജനങ്ങൾ ആ, വളരെയധികം ആ, ഭയന്നുകൊണ്ടാണ് ഇവിടെ ഏ, ഇരിക്കുന്നത്. ജ- ജനങ്ങളുടെ ജീവനും സ്വത്തും ആ, ഭീഷണിയുള്ള ഈ സാഹചര്യത്തിൽ ഏ, എത്രയും പെട്ടെന്ന് തന്നെ ഈ സോളാർ ഫെൻസിങ് പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ വളരെ അടിയന്തരമായി തന്നെ സർക്കാർ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു. അഭിവാദ്യം.
News desk, C C V.